ഒറ്റയ്ക്കൊരു കാറുമായി വിപണിയിൽ പിടിച്ചു നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ നിസാൻ. ഇന്ത്യയിൽ മാഗ്നൈറ്റ് മുന്നേറി തുടങ്ങിയിട്ട് അഞ്ച് വർഷത്തോളമായി. മാരുതി സുസുക്കി, ഹ്യുണ്ടായി, ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര, കിയ തുടങ്ങിയ വമ്പന്മാരോടെല്ലാം മത്സരിച്ചാണ് മാഗ്നൈറ്റിനെ ഇന്ന് കാണുന്ന നിലയിൽ നിസാൻ എത്തിച്ചത്. വിൽപ്പനയുടെ വേഗം വർദ്ധിപ്പിക്കാൻ വേണ്ടി നിസാൻ മാഗ്നൈറ്റിന്റെ കുറോ എഡിഷനുമായി പുനരവതരിപ്പിച്ചിരിക്കുകയാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ. മാഗ്നൈറ്റ് എൻ കണക്ട വേരിയന്റിനെ അടിസ്ഥാനമാക്കിയാണ് പുത്തൻ കുറോ എഡിഷൻ പണി കഴിപ്പിച്ചിരിക്കുന്നത്. എട്ട് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപയുടെ പ്രാരംഭ എക്സ്ഷോറൂം വിലയിലാണ് കോമ്പാക്ട് എസ് യു വിയുടെ സ്പെഷ്യൽ എഡിഷൻ എത്തിയിരിക്കുന്നത്. പതിനൊന്നായിരം രൂപ ടോക്കൺ തുക നൽകി ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. കുറോ എഡിഷന്റെ ഒന്ന് എൻ എ പെട്രോൾ മാനുവലിന് എട്ട് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപയും കുറോ എഡിഷൻ ഒന്ന് എൻ എ പെട്രോൾ ഓട്ടോമാറ്റിക്കിന് എട്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷവുമാണ് എക്സ്ഷോറൂം വിലയായി നൽകേണ്ടത്. ടർബോയിലും കുറോ എഡിഷൻ സ്വന്തമാക്കാൻ കഴിയും എന്നത് ആകർഷകമായ മറ്റൊരു കാര്യമാണ്. ഒന്ന് പോയിന്റ് പൂജ്യം ടർബോ മാനുവലിന് ഒൻപത് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷവും ഒന്ന് പോയിന്റ് പൂജ്യം ടർബോ ഓട്ടോമാറ്റിക്കിന് പത്ത് പോയിന്റ് എട്ട് ആറ് ലക്ഷവുമാണ് ഇന്ത്യയിലെ എക്സ്ഷോറൂം വില. സ്റ്റാൻഡേർഡ് വേരിയന്റുകളെ അപേക്ഷിച്ച് മാഗ്നൈറ്റ് കുറോയ്ക്ക് ബ്ലാക്ക് അലോയ് വീലുകളും പുറത്ത് സിൽവർ ഇൻസേർട്ടുകളുമുള്ള ഫുള്ളി ബ്ലാക്ക് കളർ ഓപ്ഷനുമാണ് നിസാൻ ഒരുക്കിയിരിക്കുന്നത്. ഈ സ്പെഷ്യൽ എഡിഷന് മാത്രമായി ഒനിക്സ് ബ്ലാക്ക് എന്ന പുതിയ കളർ ഓപ്ഷൻ കൂടി കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുകൂടാതെ എക്സ്റ്റീരിയർ ഡിസൈനിൽ കാര്യമായ മറ്റു നവീകരണങ്ങളൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എക്സ്റ്റീരിയർ പോലെ തന്നെ എസ് യു വിയുടെ ഇന്റീരിയറും പൂർണ്ണമായും കറുപ്പ് നിറത്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. Roof, dashboard, steering wheel, centre console എന്നിവയെല്ലാം കറുപ്പ് നിറത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഡ്യുവൽ ഡിജിറ്റൽ സ്ക്രീനുകൾ, Arkamys sound system, auto dimming I R V M, i key auto unlock, illuminated glove box, rear A C വെന്റുകളുള്ള climate control എന്നിവയാണ് മാഗ്നൈറ്റ് എൻ കണക്ട വേരിയന്റിലെ പ്രധാന സവിശേഷതകൾ. ഇവയെല്ലാം കുറോ എഡിഷനിലും നിസാൻ നിലനിർത്തിയിട്ടുണ്ട്. ഒരു ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ, ഒരു ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ എന്നിവയാണ് കോമ്പാക്ട് എസ് യു വിക്ക് തുടിപ്പേകുന്നത്. എൻ എ പതിപ്പിന് എഴുപത്തൊന്ന് ബി എച്ച് പി കരുത്തിൽ പരമാവധി തൊണ്ണൂറ്റിയാറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനാകും. മറുവശത്ത് ടർബോ യൂണിറ്റിന് തൊണ്ണൂറ്റിയെട്ട് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി അറുപത് എൻ എം ടോർക്കാണ് നൽകാനാവുക. Five speed manual, A M T, torque converter automatic എന്നിവയാണ് മാഗ്നൈറ്റിലെ ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ.